ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെറിയൊരു കഥ പറയാം കേട്ടോ. പ്രദീപ് പറഞ്ഞിട്ട് ഒരാൾ, അയാൾ രാവിലെ ഓഫീസിലേക്ക് പോകാൻ എല്ലാം റെഡിയാക്കി ആഹാരം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ വൈഫ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വയ്ക്കും. അദ്ദേഹം അത് കഴിക്കും. കഴിക്കുമ്പോൾ വന്നിട്ട് അതിൽ ഉപ്പ് ജാസ്തി എന്തോ പിടിച്ചില്ല, പൊതുവേ പിടിച്ചില്ല. അപ്പോൾ മൊത്തത്തിൽ പിന്നെ ദേഷ്യം വന്ന് വൈഫിനെ കുറേ ചീത്ത വിളിച്ച് വഴക്കൊക്കെ ആയിട്ട് അയാൾ കഴിക്കാതെ ഇറങ്ങിപ്പോവും. പ്രദീപ് കഴിക്കാതെ ഇറങ്ങി വണ്ടിയിൽ കയറി ഓഫീസിലേക്ക് പോവുക. പോണ വഴിക്ക് മുഴുവൻ അയാൾ പിറുപിറാന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വന്നിട്ട് ട്രാഫിക് ജാം വന്നപ്പോൾ അതിനും കുറേ പിറുപിറുന്ന് പറഞ്ഞിട്ട് ഓഫീസെത്തി. ഓഫീസിൽ പോയി ഇറങ്ങിയപ്പോൾ പിയൂണിനെ കണ്ടപ്പോൾ പിയൂണിൻ്റെ മേലെ നാല് ചാട്ടം ചാടി എന്തൊക്കെയാ പറഞ്ഞ് ചീത്ത ചീത്ത വിളിച്ച് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ PA ഉള്ളിലേക്ക് വന്നിട്ട് എന്തോ ഒരു ഫയൽ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെന്തോ ഒരു ചെറിയ തെറ്റിന് അയാളുടെ ദേഷ്യം പോയിട്ടുണ്ടായിരുന്നില്ല. അയാൾ അതിനെ വെച്ച് PAയുടെ മേലെ വന്നിട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞു. ആ സ്ത്രീ വിചാരിച്ചു, ഈ മനുഷ്യനെന്തിനാ എൻ്റെ മേലെ ഇങ്ങനെ നിലവിളിക്കണത്, ഞാനൊന്നും അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ട് സീറ്റിൽ പോയിരുന്ന ഉടനെ ആ സ്ത്രീയുടെ അമ്മ വിളിച്ചു. അമ്മ വിളിച്ച ഉടനെ അവർ പറഞ്ഞു, പിന്നെ അമ്മയുടെ നേരെ ഈ ദേഷ്യം മുഴുവൻ ഈ ലേഡി വന്നിട്ട് അമ്മയുടെ നേരെ തീർത്തു. അമ്മ വിചാരിക്കും ഇവൾക്ക് ഇന്ന് എന്ത് പറ്റി, ഇവള് എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടണത് എന്ന് പറയുമ്പോഴേക്കും ആ അമ്മയുടെ അടുത്ത് പരിചാരകൻ വന്നിട്ട് അമ്മയുടെ ആ വീട്ടിലത്തെ പരിചാരകൻ വന്ന് അമ്മയോട് എന്തോ ചോദിക്കുകയാണ്. അമ്മ ഈ ദേഷ്യം മുഴുവൻ അവൻ്റെ നേരെ വെച്ചു. അവനെ കുറേ ചീത്ത വിളിക്കും, നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്തൊക്കെയാ പറഞ്ഞ് ചീത്ത വിളിക്കും. അപ്പം ഈ ജോലിക്കാരൻ ദേഷ്യം വന്നിട്ട് മകനെയാണ് അടുത്ത് കിട്ടുക, മകനെ രണ്ട് കൊടുക്കും. മകൻ ആ ദേഷ്യത്തിന് എന്ത് ചെയ്യും വെച്ചാൽ റോട്ടിൽ കൂടെ ഓടിപ്പോണൊരു നായിനെ ഒരു വലിയ കല്ലെടുത്ത് ഒരൊറ്റ ഏറെറിയും. അപ്പോൾ രാവിലെ തുടങ്ങിയ പ്രദീപിൻ്റെ ദേഷ്യം എവിടെ എത്തി? ഒന്ന് ആലോചിച്ച് നോക്കൂ. ദേഷ്യം കൊണ്ട് എന്താ നമ്മൾ നേടണത്? പലരും ദേഷ്യത്തിനെ പല രൂപത്തിലാണ് പ്രകടിപ്പിക്കുക. ചിലവർ വന്നിട്ട് പിറുപിറുന്ന് പറഞ്ഞിട്ട് അത് കുറേ ഇങ്ങനെ പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇതായിട്ടുള്ള കാര്യമാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞ് പറഞ്ഞ് തീർക്കണ പോലെ തീർക്കും. പിന്നെ ചിലവരുണ്ട് പിന്നെ അങ്ങാടി തോറ്റതിന് അമ്മയോടെ പറഞ്ഞിട്ട് അപ്പോൾ ഈ പ്രദീപ് ചെയ്ത പോലുള്ള പരിപാടി. അതാവുമ്പോൾ അതിങ്ങനെ മാറി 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 ആ ദേഷ്യം ഇനിയൊരുത്തരുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. അങ്ങനെ രണ്ട് തരത്തിലുള്ള കോപമുണ്ട്. ഇനിയൊരു തരത്തിലുള്ള കോപമുണ്ട്, നേരിട്ട് നേരിട്ട് പറയും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അങ്ങോട്ട് ആർഗ്യൂ ചെയ്ത് അങ്ങോട്ട് ആർഗ്യൂ ചെയ്യും, ഇങ്ങോട്ട് രണ്ടുപേരും കൂടെ പരസ്പരം ആർഗ്യൂ ചെയ്ത് കൊളമാക്കണമാതിരിയുള്ളത് തോന്നുന്നുണ്ട്. പിന്നൊരു ഇതുണ്ട്, ദേഷ്യമുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ സങ്കടം, അതായത് നമ്മളെക്കാൾ സ്ഥാനമാനം കൊണ്ട് വലുത്, പ്രായം കൊണ്ട് വലുത്, നമുക്ക് ബഹുമാനമുള്ളൊരു വ്യക്തി നമ്മളെ ചീത്ത വിളിക്കുകയാണ്. അപ്പോൾ നമുക്കത് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതിനെന്തായി, അത് സങ്കടമായിട്ട് അങ്ങോട്ട് അമർത്തും. ഈ പറഞ്ഞത് മുഴുവൻ ടെൻഷനായിട്ടുള്ളിൽ കിടക്കുന്നുണ്ടാവും. പക്ഷേ ആ പറഞ്ഞതിനെ അങ്ങനെ ആക്കി സങ്കടമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കും. ഇതുകൊണ്ടൊക്കെ ഒരു മനുഷ്യൻ എന്താ നേടാൻ പോണത്? നമ്മുടെ BP കൂടി, നമ്മുടെ ടെൻഷൻ കൂടി, നമുക്ക് പ്രശ്നങ്ങളുണ്ടായി, നമ്മുടെ ഒരാൾ മിണ്ടാതെ. ഞാൻ ചെറിയൊരു രണ്ട് ട്രിക്ക് പറയാം കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ ചെയ്തു നോക്കണതാണ്.
ശരിയാവുമോയെന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കൂ. എന്താ വെച്ചാൽ ആദ്യം ദേഷ്യം വരുമ്പോൾ നമ്മളങ്ങനെ പറയും, പരസ്പരം പല പറയും, നമുക്ക് അവരുടെ നേരെ വല്ലാതെ ദേഷ്യം വരും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ദേഷ്യം കുറച്ചൊന്ന് അടങ്ങുമ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് മാറി നോക്കുക. ഇതേ നമ്മുടെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന വ്യക്തി നമ്മളും നമ്മുടെ വ്യക്തി നമ്മൾ ആരോടും പറയണ്ട, ആ വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ ഈ പ്രശ്നത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമ്മൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ, നമ്മുടെ കയ്യിലുള്ള തെറ്റെന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ടോട്ടലി ആ മനുഷ്യനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്, ഈ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്തത് തെറ്റല്ല, നമ്മൾ ചെയ്ത തെറ്റെന്താണ് ശരിയെന്താണെന്ന് മനസ്സിലാവും. അതൊരു കാര്യം. ഇനി ഒരു കാര്യം വന്നിട്ട് നമ്മൾ പരസ്പരം ആർഗ്യൂ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു തമാശ എവിടെയെങ്കിലും ഉണ്ടാവും, ഒന്നോ നമ്മൾ പറഞ്ഞതിൽ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറഞ്ഞതിൽ. നമുക്കത് ആലോചിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും. അതൊന്ന് തിരിച്ചും തിരിച്ചും ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ദേഷ്യം എവിടെ പോയി എന്നറിയില്ല. എന്തിനാ മനസ്സിനെ വിഷമിച്ച് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കണത്? സന്തോഷത്തിലിരുന്നൂടെ? എല്ലാവർക്കും സന്തോഷം ആശംസിക്കുന്നു.